ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഏകാന്ത താപസൻ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ്. ഏകാന്ത ജീവിതം ആഗ്രഹിക്കുന്ന പലരും, അല്ലെങ്കിൽ ആന്തരിക പ്രാർത്ഥന അഭ്യസിക്കണമെന്നാഗ്രഹിക്കുന്ന പലരും പ്രലോഭനങ്ങളിൽ പെട്ടുപോയെങ്കിലോ എന്ന ഭയം കൊണ്ട് തങ്ങളുടെ ആഗ്രഹമനുസരിച്ച് പ്രവർത്തിക്കുന്നതിൽ നിന്നും തടഞ്ഞു നിർത്തപ്പെടുന്നു എന്ന് സാധാരണ ആത്മായർ ഇടയ്ക്കിടെ പറഞ്ഞു കേൾക്കുന്ന കാര്യമാണ്. ഏകാന്തതയെ മുറുകെ പിടിച്ചുകൊണ്ട് ആന്തരിക ജീവിതം സ്വയം വർജിക്കുന്നതിനും അന്യരെ അതിൽ നിന്നും അകറ്റി നിർത്തുന്നതിനുമായി തങ്ങളുടെ മനസ്സ് എത്തിച്ചേർന്നിട്ടുള്ള നിഗമനങ്ങളെ വെളിവാക്കുന്ന കാരണമായി അവർ ഉന്നയിക്കുന്നു. രണ്ട് കാരണങ്ങളാലാണ് ഇത് സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഒന്ന്, ഏകാന്ത പ്രാർത്ഥനയെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള കഴിവുകേട്. രണ്ട്, ആത്മപ്രകാശനത്തിൻ്റെ അഭാവം കൊണ്ട്. ക്രിസ്തുവിനെ ധ്യാനിക്കുന്നതിൽ ഒരുവൻ ഭയപ്പെടുകയോ സംശയിക്കുകയോ വേണ്ടതില്ല. എന്തെന്നാൽ അങ്ങനെയൊന്ന് സംഭവിക്കുവാൻ അനുവദിക്കപ്പെടുമ്പോൾ കാത്തുരക്ഷിക്കുവാനായി ദൈവം തൻ്റെ മാലാഖമാരെ അയക്കുന്നു. ധൈര്യം അവലംബിക്കുവിൻ, ഞാൻ നിന്നോടൊപ്പം ഉണ്ട്, ഭയം വേണ്ട എന്നാണ് യേശു അരുൾ ചെയ്തത്. ആത്മവഞ്ചനയിൽപ്പെടുമോ എന്ന ഭയം നടിച്ച് ആന്തരിക ജീവിതത്തെക്കുറിച്ച് ഭീതിയും സംഭ്രമവും തോന്നുന്നത് കഴമ്പില്ലാത്ത കാര്യമാണ്. പ്രലോഭന പ്രതിഭാസങ്ങൾക്കെതിരെ സുശക്തവും സുരക്ഷാകരവുമായ പ്രതിരോധമാണ് സ്വന്തം പാപങ്ങളെക്കുറിച്ചുള്ള വിനയപൂർവമായ ബോധവും ആത്മാവിനുള്ള ആർജവഭാവവും പ്രാർത്ഥനയാൽ ഉള്ള ധ്യാനവും. സ്വന്തം മനസ്സിലെ വിഭ്രമങ്ങൾ മനസ്സിലാക്കുവാൻ കഴിവില്ലാത്ത സന്യാസിമാർ പലരുമുണ്ട്. ചെകുത്താന്മാർ അവരെ അതിനെ അധീനരാക്കുകയാണ് ചെയ്യുന്നത്. അവർ ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നു, ബാഹ്യമായ സത്പ്രവൃത്തികളിൽ. അതേസമയം മനസ്സിനെ സംബന്ധിച്ച്, അതായത് ആന്തരിക ധ്യാനത്തെക്കുറിച്ച് അവർക്ക് തീരെ ശ്രദ്ധയില്ല. എന്തെന്നാൽ അവരിക്കാര്യത്തിൽ അന്ധരും അജ്ഞരും ആണ്. ഏകാന്ത ജീവിതത്തിൽ പ്രവേശിച്ച ഒരുവന് ഹൃദയ പ്രാർത്ഥനയുടെ പരിശീലനത്തിന് മുഖ്യമായി വേണ്ടത് ആധ്യാത്മിക കാര്യങ്ങളിൽ അനുഭവവും വിജ്ഞാനമുള്ളവനും നിത്യവും നിർബാധം വിശ്വാസപൂർവം തൻ്റെ ഹൃദയം തുറന്നു കാണിക്കാവുന്നവനും ആയ ഒരു വ്യക്തിയെയാണ്. തൻ്റെ ചിന്തകളും ആന്തരിക പ്രാർത്ഥനയിൽ നേരിട്ടിട്ടുള്ള സംഗതികളും പറഞ്ഞു കേൾപ്പിക്കാവുന്ന ഒരാൾ. അത് ഒരാചാര്യനോ വൈദികനോ ആകാം. നമ്മുടെ ഹൃദയത്തിൽ സന്നിധാനം ചെയ്യുന്ന യേശു ക്രിസ്തുവിനെ നിരന്തരം വിളിക്കുക എന്നത് ഒരു കാരണവശാലും കൈവിടരുത്. നമ്മുടെ പ്രവൃത്തികൾ നമ്മെ ദൈവസന്നിധിയിൽ വർത്തിക്കുന്നതിൽ നിന്നും ആന്തരിക പ്രാർത്ഥനയിൽ നിന്നും പിന്തിരിപ്പിക്കുകയും അങ്ങനെ അസ്വസ്ഥതയും നൈരാശ്യവും വിഷാദവും ഉണ്ടാക്കുകയും ചെയ്യാൻ ഇടയാക്കരുത്. നടക്കാൻ പഠിക്കുന്ന ശിശു അമ്മ നടത്തിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ തടഞ്ഞു വീഴുമ്പോൾ അമ്മയുടെ സാരിയിൽ വീഴാതെ പിടിക്കുന്നത് പോലെ ഏകാന്തതയിൽ ദൈവവുമായി സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോൾ വീണുപോയേക്കാവുന്ന സന്ദർഭങ്ങൾ ഉണ്ടായേക്കാം. അപ്പോഴൊക്കെ ക്രിസ്തുവിനെ മുറുകെ പിടിക്കുവാൻ കഴിയണം. ദൈവത്തോടുള്ള വിശ്വാസം കൊണ്ടും ശാന്തമായ മൗനം കൊണ്ടും ഏകാന്തത കൊണ്ടും നിരാശയ്ക്കെതിരെ വിജയം വരിക്കുകയും ആന്തരികമായ പ്രകാശവും പ്രഭാവവും സമ്പാദിക്കുകയും ചെയ്തുകൊണ്ട് ക്രിസ്തുവിൽ ഒന്നായി തീരുകയും മറ്റൊരു ക്രിസ്തുവായി മാറുകയും ചെയ്യുക. നിശബ്ദമായ ഏകാന്തതയിൽ കഴിയുന്ന ഒരു വ്യക്തി കർമ്മനിരതനാണ്. അയാൾ തൻ്റെ ഏറ്റവും ഉത്കൃഷ്ടമായ യുക്തിബോധത്തിന് അനുരൂപമായി പ്രയത്നിക്കുന്നു. അയാൾ ജാഗരൂകനാണ്, വിചാരശീലനാണ്. തൻ്റെ സന്മാർഗ സദ്ഭാവത്തിൻ്റെ അവസ്ഥയെയും പുരോഗതിയെയും അയാൾ നിരന്തരം വീക്ഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതാണ് നിശബ്ദതയുടെ യഥാർത്ഥമായ പ്രയോജനം. നിശബ്ദതയിൽ നിരീക്ഷണം നടത്തുന്നവൻ തൻ്റെ ആന്തരികമായ അനുഭവങ്ങളാൽ വാക്കുകൊണ്ടോ അല്ലെങ്കിൽ അവ രേഖപ്പെടുത്തിയോ തൻ്റെ കൂടപ്പിറപ്പുകളുടെ ആധ്യാത്മിക ക്ഷേമത്തെയും മോചനത്തെയും ത്വരിതപ്പെടുത്തുന്നു. സാധാരണ സഹായം ചെയ്യുന്ന വ്യക്തിയേക്കാൾ കൂടുതലായി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അയാൾക്ക് കഴിയുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നും പുറപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന നൈസർഗികമായ ആ ധ്യാനഭാവം വീണ്ടെടുക്കുവാൻ സാധ്യമാണെന്ന് മനസ്സിലാക്കുക. മൗനിയായ താപസൻ തൻ്റെ മൗനം കൊണ്ട് തന്നെ പഠിപ്പിക്കുന്നു. സ്വന്തം ജീവിതം കൊണ്ട് താപസൻ ഉപകാരം ചെയ്യുന്നു. ദൈവാന്വേഷണത്തിന് അപരനെ പ്രേരിപ്പിക്കുന്നു. ദൈവകാരുണ്യത്തിൻ്റെ പ്രഭയാൽ പ്രദീപ്തവും പരിപാവനവുമായ യഥാർത്ഥമായ മൗനത്തിൽ നിന്നുമാണ് ഈ പ്രയോജനം ഉത്ഭവിക്കുന്നത്. മൗനിക്ക് തന്നെ ലോകത്തിനൊരു വിളക്കാകുവാൻ തുണയ്ക്കുന്ന ഈ കാരുണ്യഫലങ്ങൾ ഇല്ലെന്ന് വരികിൽ അലസതയും ഉദാസീനതയും കാരണം സമസൃഷ്ടങ്ങളുടെ സമ്പർക്കത്തിൽ നിന്നും ഒളിച്ചു പാർക്കുവാൻ വേണ്ടിയാണ് അയാൾ മൗനമാർഗത്തിൽ പ്രവേശിച്ചതെന്ന് വരും. ഉത്തമവും ഏറ്റവും പ്രയോജനപ്രദവുമായ ചെടികൾ തടസ്സം കൂടാതെ വളരുന്നതിനു വേണ്ടി തോട്ടക്കാരൻ ഉണങ്ങിയവയും നിഷ്ഫലങ്ങളുമായ കമ്പുകൾ മുറിച്ചു മാറ്റുകയും കളകൾ പറിച്ചു കളയുകയും ചെയ്യാറുണ്ടല്ലോ.
അതുതന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. മൗനം വളരെ വലിയൊരു സംഗതിയാണ്. മൗനം പ്രാർത്ഥനയുടെ മാതാവാണ്. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്നുള്ള പിന്തിരിയലാണ്. നന്മയിലെ അബോധപൂർവമായ വിജയമാണ്. നിരന്തരമായ സ്വർഗാരോഹണമാണ്. അതെ, യേശുക്രിസ്തുവിനെ തന്നെയും നിശബ്ദമായ ഏകാന്തതയുടെ പ്രയോജനവും ആവശ്യകതയും നമുക്ക് കാണിച്ചു തരുന്നതിനായി കൂടെ കൂടെ പ്രാർത്ഥനയ്ക്കും ശാന്തതയ്ക്കും വേണ്ടി ഏകാന്ത സ്ഥാനങ്ങളിലേക്ക് പോകാറുണ്ട്. ഏകാന്ത മൗനികൾ തങ്ങളുടെ രഹസ്യമായ നിരന്തര പ്രാർത്ഥന കൊണ്ട് ദൈവവുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിച്ചെടുക്കുന്നു. ഏകാന്തമായ ധ്യാനം ഏദൻ തോട്ടം പോലെ താപസന്റെ ഭക്തിമയമായ ഹൃദയത്തിൽ ജീവിതമാകുന്ന ഒരു ഉദ്യാനമാണ്. ദൈവം നട്ടുവളർത്തിയ മൗനത്തിന്റെയും ശാന്തതയുടെയും എളിമയുടെയും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും വൻമരങ്ങൾ വളർന്നു പന്തലിച്ചു നിൽക്കുന്ന ഏദൻ തോട്ടത്തിലെ ഏകാന്തതയിലേക്ക് ലോകസുഖമോഹങ്ങൾ ഉപേക്ഷിച്ച് നമ്മൾക്കും യാത്രയാകാം. യേശുവിന്റെ തോളിൽ കൈയിട്ടും അവനെ കെട്ടിപ്പിടിച്ചും അവന്റെ നെഞ്ചിൽ തലചായ്ച്ചും അവനോടൊപ്പം വഞ്ചിയിൽ കയറി മറുകരയിലേക്ക് യാത്ര പോകാം. ജീവിതം ധന്യമായി തീരട്ടെ. ഏകാന്ത ജീവിതത്തെക്കുറിച്ചാണ് നാം ഇത്ര നേരം മനസ്സിലാക്കിയത്. എവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.